എവ്രിവൺ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ അടുത്തൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമുക്ക് ശിവരാത്രി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ നമ്മുടെ പൂർവികർക്ക് വീത് വെക്കും. വീത് വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബഹുമാനത്തോടു കൂടി മരിച്ചു പോയ നമ്മളുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ആ ഫുഡ് നമ്മൾ പുറത്ത് കൊണ്ടുപോയി ജീവജാലങ്ങൾക്ക്, കാക്കയ്ക്കാണ് നമ്മൾ സങ്കല്പത്തിൽ ആ കാക്ക കഴിച്ചതിന് ശേഷം അവർ കഴിച്ചു എന്നുള്ള ഒരു ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കും. ആ ഒരു സംഭവമാണ്. അപ്പോൾ ഈ സാധാരണ വെച്ചാൽ നമ്മളെ വീട്ടിലെല്ലാവരും കൂടിയാണ് ഉണ്ടാവാറ്. ഇന്നാണെങ്കിൽ അമ്മക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ അമ്മ ക്ലാസ്സിൽ പോയി. അപ്പോൾ അമ്മ രാവിലെ എണീറ്റ് ഓൾമോസ്റ്റ് മിക്ക ഫുഡുകളും കുക്ക് ചെയ്തു. പക്ഷേ ഒരു ബീഫ് റോസ്റ്റും കൂടി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ, ബീഫിൻ്റെ. അപ്പോൾ ബീഫ് ഞാനും അച്ഛനും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ബീഫ് നന്നായി കട്ട് ചെയ്ത് വാഷ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് പച്ച വെളിച്ചെണ്ണ. അതും ഈ പൊടികളുടെ എല്ലാത്തിൻ്റെയും മുകളിൽ ഒഴിച്ച് നന്നായി നമുക്ക് ബീഫ് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാനും അച്ഛനും വിചാരിച്ചൊരു ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പൊടികളെല്ലാം ഈ ബീഫിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇട്ട് മിക്സ് ചെയ്ത് വിസിലടിച്ചെടുക്കാം. അതേസമയം നമ്മൾ സാധാരണ സവാളയുടെ ഒപ്പം മിക്സ് ചെയ്യില്ലേ, അത് അവോയ്ഡ് ആക്കിയിട്ട് കൂടുതൽ പൊടികൾ ഇതിൽ തന്നെ ഇടണയാണെങ്കിൽ ആ പൊടീൻ്റെ പച്ച മണമൊക്കെ മാറുമല്ലോ. അപ്പോൾ ആ ഒരു ഐഡിയ ആണ് ഞങ്ങൾ ഫോളോ ചെയ്തത്. അടുത്തതായി നമുക്ക് ആവശ്യമുള്ളത് പച്ചമുളക്, തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്.
ഹായ്, ബീഫ് കറി ഉണ്ടാക്കിയ, ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയതൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ബീഫ് റോസ്റ്റ്, ഓൾമോസ്റ്റ് റെഡിയാണ്. ഇനിയിപ്പോൾ നമുക്ക് അത് കൂടാതെ ഇനിയിപ്പോൾ മണി 11:30-ക്കെ ആയിട്ടുള്ളൂ, 11:45 ആയിട്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഇതെല്ലാം വിളമ്പും, വീത് വെക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ബീഫ് റോസ്റ്റിന്റെ ഒരു ഫൈനൽ ലുക്ക് ഒന്നും കൂടി നമുക്ക് കാണാം.
ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഓൾറെഡി രാവിലെ ഉണ്ടാക്കി വെച്ച കറികളാണ്. മീൻ വറുത്തത്, കേരമീനാണ്, പിന്നെ മീൻ കറി, ഇതും അമ്മ രാവിലെ ഉണ്ടാക്കിയതാ. പിന്നെ ഇതാണ് നമ്മുടെ ചെമ്മീനും തക്കാളിയൊക്കെ ഇട്ട ഒരു തേങ്ങ അരച്ച കറിയാണ്. പപ്പടവും കൂടി വറുക്കാനുണ്ടായിരുന്നു, സോ അതും വറുത്തു.
നമ്മുടെ ബീഫ് റോസ്റ്റും എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. പക്ഷെ അപ്പോൾ ഒരു സംഭവം ഉണ്ടായി. പണിയെടുക്കാത്തവർ പണിയെടുക്കുമ്പോൾ സംഭവിക്കുന്നതാണോ എന്നൊരു സംശയം. ചെറുതായിട്ടൊന്ന് പൊള്ളിയെന്ന് തോന്നുന്നു, ആ പാത്രത്തിൻ്റെ ആ സ്റ്റീമിൽ കൊണ്ടതാണ്. പക്ഷെ ഇനി തൊട്ട് ശ്രദ്ധിക്കാം, സാരമില്ല അല്ലേ.
ചക്കരച്ചോറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സോ ചക്കരച്ചോറും ബീഫും എൻ്റെ കസിൻ്റെ വീട്ടിലും കൊടുത്തു.
ഈ സൈഡിലോട്ട്. ഹായ്. ഇത്രയും നേരം കൂതറക്കോലത്തിൽ നമ്മൾ നിന്നിരുന്നെങ്കിലും ഇപ്പോൾ ദാ കുളിച്ചു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ഓൾറെഡി വീത് വെച്ചായിരുന്നല്ലോ. അപ്പോൾ അത് നമ്മളുടെ ഒരു സങ്കല്പം വെച്ചാൽ നമ്മളത് കാക്കയ്ക്കും നമ്മളുടെ പുറത്തെ ജീവജാലങ്ങൾക്കൊക്കെ കൊടുക്കും. അവർ കഴിക്കുന്നത് പോലെ നമ്മളത് കൊടുത്ത് അതിനുശേഷം മാത്രമായിരിക്കും നമ്മൾ ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ ആ ഒരു ചടങ്ങ് നമുക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ ഇലയൊക്കെ വിളമ്പി ഫുഡ് കഴിക്കാം. ഇന്നിപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനും അമ്മയും അച്ഛനും ചേച്ചിയും സാധാരണ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്നിപ്പം ചേച്ചി പുറത്താണല്ലോ, പിന്നെ അമ്മ ക്ലാസ്സിൽ പോയേക്കാം. അപ്പം ഞാനും അച്ഛനും കൂടിയാണ് ഇപ്പം കഴിക്കാൻ പോണത്. ഓക്കെ.
കുറച്ചും കൂടി കാണാൻ പറ്റുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാം. ക, ക. ക, ക.
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു കാക്ക വന്ന് കഴിച്ചു. പിന്നെ വേറൊരു കാക്കേനെയും കൂടി കാക്ക ഇങ്ങനെ വിളിച്ച് വിളിച്ച് ഇങ്ങനെ പല കാക്കകളും വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് മാറിക്കൊടുത്തു. കാര്യം വെച്ചാൽ നമ്മളെ പേടിച്ചിട്ട് ചിലപ്പോൾ കാക്ക കഴിക്കാതെ പോകും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മാറിക്കൊടുത്തു. ഓക്കെ, ഇനി നമുക്കിരുന്ന് കഴിക്കാം. എല്ലാ കറികളും ടേബിളിൽ ഇരിപ്പുണ്ട്, നമുക്ക് കഴിക്കാം.
നമുക്ക് ഓരോന്നോരോന്നായി വിളമ്പാവേ. വിളമ്പട്ടെ. അടുക്കളയൊക്കെ അത്യാവശ്യം ക്ലീൻ ചെയ്തു, പണി കഴിഞ്ഞു, ലൈറ്റ് ഓഫ് ചെയ്തു. ഇനി നമ്മൾക്ക് റിലാക്സ് ചെയ്യാം. നേരത്തെ ചെറുതായിട്ട് പൊള്ളിയത് ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല.
ഇനി അടുത്ത പരിപാടി എന്തായിരിക്കും? ഓഫ് കോഴ്സ് ഉറക്കം. And a big thanks for watching my video. Bye.